Mumps അഥവാ Mundveekam വൈറസ് മൂലം ഉമിനീർ ഗ്രന്ഥികൾക്ക് ഉണ്ടാകുന്ന വീക്കമാണ്. ഇത് പ്രധാനമായിട്ട് പാരോട്ടിഡ് ഗ്ലാൻഡ് എന്ന് പറയുന്ന ഉമിനീർ ഗ്രന്ഥിയാണ് ബാധിക്കുന്നത്. പാരോട്ടിഡ് ഗ്രന്ഥി നമ്മുടെ ചെവിയുടെ പുറകിലും താഴെ മുമ്പിലായിട്ടാണുള്ളത്. രോഗമുള്ള ആളുകൾ തുമ്മുകയോ ചുമക്കുകയോ സംസാരിക്കുകയോ അല്ലെങ്കിൽ മൂക്ക് ചീറ്റുമ്പോഴോ ആ സ്രവങ്ങൾ വായുവിലൂടെ മറ്റുള്ളവരിലേക്ക് പടരുകയും രോഗം വ്യാപിക്കുകയും ചെയ്യും. ഈ സ്രവങ്ങൾ വീഴുന്ന സ്ഥലങ്ങളിൽ മറ്റുള്ളവർ പിടിക്കുന്നതിലൂടെയും രോഗം പടരാനുള്ള സാധ്യത കൂടുതലാണ്. വൈറസ് ശരീരത്തിൽ കയറി ഏകദേശം 1 മുതൽ 2 ആഴ്ചക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പുറത്തു വരാൻ തുടങ്ങും. മുഖത്ത് ഗ്രന്ഥി വീർക്കുന്നത് കൂടാതെ കടുത്ത പനി ഉണ്ടാവും, തലവേദന ഉണ്ടാവും, പേശിവേദന, ക്ഷീണം ഉണ്ടാവും, പിന്നെ ഭക്ഷണം കഴിക്കാൻ തോന്നാതിരിക്കുക, ഗ്രന്ഥിയിലെ വേദന, ഇതൊക്കെയാണ് മറ്റു ലക്ഷണങ്ങൾ. വാ കൊണ്ട് ചവക്കുമ്പോൾ താടിയെല്ലിനും മറ്റും വേദന അനുഭവപ്പെടാം. ഒരു സൈഡിൽ നിന്ന് വന്നിട്ട് മറ്റേ സൈഡിലെ ഗ്രന്ഥിയിലേക്കും വീക്കം വരാം. കൃത്യസമയത്ത് ചികിത്സിച്ചിട്ടില്ലെങ്കിൽ രോഗം ഗുരുതരമാകാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കം ആളുകളിലാണ് ഇത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നത്. ആൺകുട്ടികളിൽ വൃഷണയിൽ വീക്കം ഉണ്ടാകുകയും അത് കാരണം സ്പേം കൗണ്ട് കുറഞ്ഞിട്ട് ഭാവിയിൽ വന്ധ്യത വരാനുള്ള സാധ്യതയും ഉണ്ടാവും. പിന്നെ തലച്ചോറിനെ ബാധിക്കുന്ന എൻസെഫലൈറ്റിസ്, മെനിഞ്ചൈറ്റിസ് പോലുള്ള അവസ്ഥകളും ഉണ്ടാവും. ഇത് കൂടാതെ പാൻക്രിയാസിൽ വീക്കം, സന്ധിവേദന പോലുള്ള കോംപ്ലിക്കേഷൻസും ഉണ്ടാവും. ഇതൊക്കെയാണ് Mundveekam ചികിത്സിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. Munduveekam എന്നുള്ളത് തനിയെ മാറുന്ന അസുഖമാണ്. 10% പേരിൽ മാത്രമാണ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുക. ഈ രോഗത്തിന് പ്രത്യേകിച്ചിട്ട് മരുന്നില്ല. ലക്ഷണത്തിനനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെന്റ് കൊടുത്തത്. അതായത് പനി കുറയാനുള്ള മരുന്ന്, നീര് കുറയാനുള്ള മരുന്ന്, അതൊക്കെയാണ് സാധാരണയായിട്ട് കൊടുക്കുക. വാക്സിൻ എടുക്കുകയാണ് രോഗപ്രതിരോധത്തിനുള്ള ഏക വഴി. MMR വാക്സിന് 9-ാം മാസം ഒരു ഡോസ് എടുക്കുക, 15-ാം മാസം മറ്റേ ഡോസ് എടുക്കുക, പിന്നെ 4.5 വയസ്സിൽ ലാസ്റ്റ് ഡോസ് എടുക്കുക. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അസുഖം തന്നെ മാറുമെങ്കിലും ഇതിന്റെ സ്പ്രെഡിങ് നേച്ചർ കൂടുതലാണ്, പെട്ടെന്ന് പടരും. അതുകൊണ്ട് രോഗമുള്ളവരിൽ നിന്ന് അകലം പാലിക്കുക. ശുചിത്വം പാലിക്കുന്നതിലൂടെ രോഗം ഒരു പരിധി വരെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ മാസ്ക് ഉപയോഗിക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക. അസിഡിക് അല്ലെങ്കിൽ പുളിയുള്ള ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കുക. കാരണം പുളി ഉമിനീരിന്റെ ഉൽപാദനത്തെ കൂട്ടും, അതുവഴി ഗ്രന്ഥിക്ക് വേദന വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്.
വീക്കമുള്ള ഭാഗത്ത് ഒന്നെങ്കിൽ ചൂട് പിടിപ്പിക്കുക, അല്ലെങ്കിൽ രാസ്നാദി ചൂർണം ഇളം ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ തേനിലോ മിക്സ് ചെയ്തിട്ട് ചെറു ചൂടോടെ ആ ഭാഗത്ത് പുരട്ടുക.
പിന്നെ പലർക്കും ഉള്ളൊരു സംശയമാണ്, വാക്സിൻ എടുക്കുന്നുണ്ടല്ലോ പിന്നെന്താ ഇത് പിന്നെയും വരുന്നു എന്നുള്ളത്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വാക്സിൻ കൊടുക്കുന്നത് MR vaccine ആണ്. MMR എല്ലായിടത്തും കൊടുക്കുന്നുണ്ടോന്ന് വലിയ ഉറപ്പില്ല. MR മാത്രമാണെങ്കിൽ മീസിൽസ് റുബെല്ല മാത്രമായിരിക്കും. MMR ആണെങ്കിൽ മാത്രമാണ് മംസിന്റെ വാക്സിൻ കൂടെ കിട്ടുക. അതുകൊണ്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നെങ്കിലും വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.